ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Giris Variety Vlog-ലേക്ക് സ്വാഗതം. എൻ്റെ കൂട്ടുകാരെല്ലാം സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ഞാനും സുഖമായിരിക്കുന്നു. ഇന്ന് ഞാൻ എല്ലാവർക്കും വളരെ ഉപകാരപ്രദമായ ഒരു വീഡിയോ ആണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരുടെയും വീട്ടിലും സാധാരണയായിട്ട് കാണുന്ന എന്നാൽ എല്ലാവരും കളയുകയും ചെയ്യുന്ന ഒരു വളരെ വിശിഷ്ടമായിട്ടുള്ള ഒരു സാധനമാണ് കഞ്ഞിവെള്ളം. അപ്പം അതുകൊണ്ടുള്ള ഒരു ഹെയർ പാക്കാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഈ കഞ്ഞിവെള്ളത്തിന് നമുക്ക് ഒരുപാട് ഗുണങ്ങളാണുള്ളത്. നമ്മുടെ മുടി കൊഴിച്ചിലിനും അതുപോലെ മുടി വളരാനും പിന്നെ മുടിയിലെ താരൻ പോകാനും തലയ്ക്ക് നല്ല ചൊറിച്ചിലുണ്ടെങ്കിൽ അതൊക്കെ മാറാനും ഒക്കെ ഈ കഞ്ഞിവെള്ളം ഒരുപാട് നമുക്ക് നല്ലതാണ്. ഇത് നമ്മൾ പക്ഷേ വേണ്ടവണ്ണം ഉപയോഗിക്കാറില്ല. അതുകൊണ്ടാണ് എന്നിട്ട് നമ്മൾ ഇത് ഉപയോഗിക്കാതെ മാർക്കറ്റിൽ നിന്നൊക്കെ നമ്മൾ വില കൂടിയ മരുന്നുകളും ഓയിലുകളും ഒക്കെ മേടിച്ച് തേക്കുകയും കെമിക്കലാണ് അതൊക്കെ, എല്ലാം അതിനകത്ത് കെമിക്കലൊക്കെ അടങ്ങിയിട്ടുള്ളതാണ്. പക്ഷേ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ നമ്മുടെ കുറച്ച് ചെറിയ ഇൻഗ്രീഡിയൻസ് ഒക്കെ കൊണ്ട് നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. നമുക്ക് 100% റിസൾട്ട് കിട്ടുന്ന ഒരു ഹെയർ പാക്കാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ഈ കഞ്ഞിവെള്ളത്തിൻ്റെ പാക്ക് നമ്മൾ മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിത് ഇപ്പോൾ ഉള്ളതിൻ്റെ രണ്ടിരട്ടിയായിട്ട് വളർന്നു കിട്ടും. അതുപോലെ നമ്മുടെ തലമുടി കൊഴിയാതിരിക്കുക, അതുപോലെ താരൻ മാറുക, നല്ലോണം മുടി വളരുക, ഇതൊക്കെ ഈ കഞ്ഞിവെള്ളത്തിന് ചെയ്താൽ കിട്ടുന്നതാണ്. ഇതൊരു അത്ഭുത ഗുണമുള്ള ഒരു പാക്ക് തന്നെയാണ്. നമുക്ക് ഈ കഞ്ഞിവെള്ളത്തിൻ്റെ കൂടെ ഉലുവ പൊടിച്ച് ചേർക്കുകയോ അല്ലെങ്കിൽ തലേദിവസം ഉലുവ വെള്ളത്തിലിട്ടിട്ട് ഈ കഞ്ഞിവെള്ളവുമായിട്ട് മിക്സ് ചെയ്ത് അരച്ചിട്ട് അത് മുടിയിൽ അപ്ലൈ ചെയ്യാൻ വളരെ നല്ലതാണ്. നമുക്ക് മുടി വളർച്ചയ്ക്കും ഒക്കെ ഒരുപാട് നല്ലതാണ്. ഈ പുളിപ്പിച്ച കഞ്ഞിവെള്ളമാണെങ്കിൽ കുറച്ചുകൂടി ഗുണം കൂടും. പിന്നെ ഇനിയിപ്പോൾ പുളിപ്പിച്ച കഞ്ഞിവെള്ളം ഇനിയിപ്പോൾ സ്മെല്ലാണെന്ന് വിചാരിച്ച് ആരും ഉപയോഗിക്കാതിരിക്കേണ്ട. പിന്നെ അങ്ങനെ സ്മെല്ലൊന്നുമില്ല. നമ്മൾ തല നന്നായിട്ട് കഴുകി കഴിയുമ്പോൾ പിന്നെ ഷാമ്പു ഒന്നും ഇടണ്ട, അല്ലാതെ തന്നെ ആ മണവും പൊക്കോളും. അത്ര മണമൊന്നും തലയിൽ നിൽക്കത്തില്ല. പിന്നെ അതുപോലെ ആര്യവേപ്പില, ഉലുവ അരച്ച് ചെയ്യാം, അല്ലെങ്കിൽ ആര്യവേപ്പിലയും നന്നായിട്ട് അരച്ചിട്ട് ഈ കഞ്ഞിവെള്ളത്തിൽ മിക്സ് ചെയ്ത് കുറച്ച് കഞ്ഞിവെള്ളം നമ്മൾ ആ തെളി അങ്ങ് കളയണം, അടിയിലുള്ള ആ സത്താണ് വേണ്ടത്. അപ്പോൾ അതും ഈ ആര്യവേപ്പില അരച്ചതും കൂടി മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് അരിച്ചെടുക്കണം. ഒരു തുണിയിൽ അരിച്ചെടുത്തിട്ട് നമ്മളത് തലയിൽ തേച്ച് കഴിഞ്ഞാൽ ഒരു പിന്നെ 5 മിനിറ്റ് നിൽക്കുന്നതാണ് വളരെ നല്ലത്. ഒരു 5 മിനിറ്റ് നേരമെങ്കിലും നമ്മൾ ഒരു 3 തൊട്ട് ഒരു 5 മിനിറ്റ് നേരം നമ്മളൊന്ന് മസാജും കൂടി ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാവും. ഒപ്പം ഇതൊക്കെ നമ്മുടെ താരനും തല ചെറിയ ചൊറിച്ചിലിനും അതുപോലെ മുടി കൊഴിച്ചിലിനും ഒക്കെ വളരെ നല്ലതാണ്. അപ്പം അങ്ങനെ നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്ന് ഞാൻ ഇവിടെ ചെയ്യുന്നത് നമ്മൾ കഞ്ഞിവെള്ളവും അതുപോലെ വൈറ്റമിൻ ഇ ഗുളിക ആ ഓയിലും പിന്നെ ആവണക്കെണ്ണയും കൂടിയാണ് ഞാൻ മിക്സ് ചെയ്ത് നമ്മൾ പാക്കാക്കുന്നത്. പക്ഷേ ഇത് നമുക്ക് തലയ്ക്ക് ഒരുപാട് ഗുണം ചെയ്യുന്നതാണ്. ആവണക്കെണ്ണയുടെയും വൈറ്റമിൻ ഓയിലിൻ്റെ എല്ലാം ഞാൻ പിന്നെ ഗുണം നമ്മൾ ഇത് പാക്ക് ചെയ്തിടുമ്പോൾ ഞാൻ പറയാം. ഒരുപാട് നമുക്ക് ഗുണമുള്ളതാണ്. അപ്പോൾ എല്ലാവരും പിന്നെ ഇതൊന്ന് ചെയ്ത് നോക്കണം. ഇത് ഞാൻ ആഴ്ചയിൽ ഒരു 3 പ്രാവശ്യം ചെയ്യുന്നതാണ്. അപ്പം നമുക്ക് അതുകൊണ്ട് തന്നെ തലയ്ക്ക് അങ്ങനെ ഒരു ചൊറിച്ചിലോ അല്ലെങ്കിൽ പിന്നെ മുടി കൊഴിച്ചിലുമില്ല. നമ്മുടെ എല്ലാം വീട്ടിൽ വളരെ സുലഭമായി കാണുന്ന എല്ലാവർക്കും വളരെ ഈസി ആയിട്ട് കിട്ടുന്ന കഞ്ഞിവെള്ളം കൊണ്ടുള്ള ഒരു പായ്ക്കാണ് ഇന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത്. കഞ്ഞിവെള്ളം നമ്മുടെ മുടിക്ക് വളരെ പ്രയോജനപ്പെട്ടതാണ്. പണ്ടൊക്കെ നമ്മുടെ അമ്മൂമ്മമാരൊക്കെ പറയത്തില്ലേ, തലയിൽ താരൻ മാറാനും മുടി വളരാനും ഒക്കെ കഞ്ഞിവെള്ളം തേക്കാൻ പറയും. പക്ഷേ അപ്പം നമുക്ക് ആ കഞ്ഞിവെള്ളം അത്ര വലിയ താല്പര്യമില്ല. എല്ലാവരും അത് കളഞ്ഞിട്ട് നമ്മൾ മാർക്കറ്റിൽ നിന്ന് ഷാമ്പുവോ അല്ലെങ്കിൽ മുടി വളരാനുള്ള ഹെയർ ഓയിലൊക്കെ എടുത്താണ് നമ്മൾ പിന്നെ ഓരോന്നും തേച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ആ കാലമൊക്കെ മാറി ഇപ്പോൾ എല്ലാവർക്കും കഞ്ഞിവെള്ളത്തിനോട് നല്ല താല്പര്യമാണ്. അതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമ്മൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ടാണിപ്പോൾ അതിനോട് വളരെ പ്രിയമായിട്ടുള്ളത്. ഈ കഞ്ഞിവെള്ളം എന്ന് പറയുന്നത് നമുക്ക് നല്ല പുളിപ്പിച്ച കഞ്ഞിവെള്ളമാണ് ഏറ്റവും ഗുണമുള്ളത്. അത് നമ്മൾ ഇന്നിപ്പോൾ ചോറ് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഇന്ന് ഉച്ചയ്ക്ക് എടുക്കുന്ന ആ കഞ്ഞിവെള്ളം നാളെ ഉച്ചയ്ക്കേ നമ്മൾ ഉപയോഗിക്കാവുള്ളൂ. അങ്ങനെ ഉപയോഗിക്കുമ്പോഴാണ് ഒരുപാട് ഗുണം ഉണ്ടാവുന്നത്. അത് നല്ല ഫെർമെൻറ്റേഷൻ ആകുന്നതാണത്. പക്ഷേ അല്ലാതെ നമുക്ക് കഞ്ഞിവെള്ളം ഇന്നെടുത്തത് തന്നെ തണുത്ത് കഴിഞ്ഞിട്ടും നമുക്ക് തല കഴുകാനൊക്കെ എടുക്കാം, ഗുണമുണ്ട്. പക്ഷേ എങ്കിലും ഏറ്റവും ഗുണമുണ്ടാവുന്നത് നമ്മൾ തലേ ദിവസത്തെ പുളിപ്പിച്ച കഞ്ഞിവെള്ളം തന്നെയാണ്. അതിൽ നമ്മൾ പിന്നെ 2 ഇൻഗ്രീഡിയൻസും കൂടി ചേർത്ത് എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. അതുകൂടി ചേർത്ത് കഴിയുമ്പം നമ്മുടെ മുടിയെ പിന്നെ നമ്മൾ വിചാരിച്ചാൽ പോലും പിടിച്ചാൽ കിട്ടാത്ത കണക്കുള്ള വളർച്ചയാണ്. നല്ല പിന്നെ ഉൾക്കട്ടിയും അതുപോലെ തന്നെ നമുക്ക് നല്ല ആരോഗ്യമുള്ള മുടിയും നല്ല നീളം വെക്കലും ഒക്കെ അങ്ങനെ ഒരുപാട് ഗുണങ്ങളാണ് ഈ കഞ്ഞിവെള്ളം കൊണ്ട് ഉണ്ടാവുന്നത്. അപ്പോൾ അത് എന്തൊക്കെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് നമ്മൾ എടുത്തിരിക്കുന്ന കഞ്ഞിവെള്ളം. ഇത് ഞാൻ ശരിക്കും കാണിച്ചു തരാം. ഇതാണ് നമ്മൾ എടുത്തിരിക്കുന്ന കഞ്ഞിവെള്ളം. ഇതിൻ്റെ കൂടെ നമ്മൾ ചേർക്കാൻ പോകുന്ന ഇതിപ്പം ഒരു കുറച്ചുണ്ട്, ഇത്രയും നമുക്ക് ആവശ്യമില്ല. ഇത് ഞാൻ കുറച്ച് മാറ്റി വെക്കാം. ഇത് നമുക്ക് മുടി കഴുകാനൊക്കെ ആയിട്ട് നമുക്ക് എടുക്കാം. പക്ഷേ ഇപ്പോൾ ഞാൻ ഇതിനകത്തേക്ക് ചേർക്കുന്നത് ആവണക്കെണ്ണയാണ്. ഞാൻ ഒരു ചെറിയ സ്പൂൺ ആവണക്കെണ്ണയും അതുപോലെ നമ്മുടെ വൈറ്റമിൻ ഇ ഗുളികയാണ്. ഇതും കൂടി ചേർത്ത് കഴിഞ്ഞാൽ ഒരുപാട് ഗുണമാണ് നമ്മുടെ തലമുടിക്ക്. അപ്പോൾ ഞാനിതെങ്ങനെയാണ് ചേർക്കുന്നതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം.
ആവണക്കെണ്ണ ഈ ഒരു സ്പൂണിന് നമ്മൾ ഒരു സ്പൂൺ എടുക്കുവാണ്. ഒരുപാട് ആവണക്കെണ്ണയുടെ ആവശ്യമില്ല. ഇത് ഞാൻ നമ്മുടെ കഞ്ഞിവെള്ളത്തിലേക്ക് ഒഴിക്കുവാണ്. ഇത് ചെറിയ സ്പൂണാണ്. ഇത് നമുക്ക് തലയോട്ടിയിലും പിന്നെ അതുപോലെ മുടിയിലും കൂടി തേക്കേണ്ടതുകൊണ്ടാണ് ഞാൻ ഇത്ര എടുത്തിരിക്കുന്നത്. ഇല്ലെങ്കിൽ നമ്മൾ അര സ്പൂൺ തലയോട്ടി മാത്രം തേക്കാനും അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അര സ്പൂൺ എടുത്താൽ മതി. പിന്നെ ഒരു വൈറ്റമിൻ ഇ ഗുളിക. ഇത് നമ്മളൊന്ന് ഇങ്ങനെ പൊട്ടിച്ചിട്ട് ഇങ്ങനെ ഇതൊരു 4 തുള്ളിയേ ഉള്ളൂ. ഇത് ഒഴിച്ചു കൊടുക്കുക. ഇപ്പം നിങ്ങൾക്കിത് രണ്ടെണ്ണം വേണമെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം എടുക്കാം. ഞാൻ പക്ഷേ ഒന്നേ എടുക്കുന്നുള്ളൂ. നമ്മൾ സാധാരണ നമ്മളിപ്പോൾ തലയിൽ എന്തെങ്കിലും പാക്ക് ചെയ്യാൻ നേരം നമ്മൾ മുടിയിൽ ഇച്ചിരി എണ്ണ തൂത്തതിന് ശേഷമേ നമ്മൾ എന്ത് പാക്കാണെങ്കിലും നമ്മൾ അപ്ലൈ ചെയ്യാവുള്ളൂ. പക്ഷേ ഇതിലിപ്പം നമ്മൾ ആവണക്കെണ്ണ ഒഴിച്ച് കാസ്റ്റർ ഓയിൽ ഒഴിച്ചിരിക്കുന്നതുകൊണ്ട് നമുക്കിനി എക്സ്ട്രാ എണ്ണ വെച്ച് തലയോട്ടി ചേർക്കേണ്ട കാര്യമില്ല. പക്ഷേ ഇത് പിന്നെ ഏത് ആൾക്കാർക്കും ഏത് പിന്നെ സ്കിൻകാർക്കും ഇത് നമുക്ക് പ്രയോജനപ്പെടുന്നതാണ്. ഓയിലി സ്കിന്നോ ഡ്രൈ സ്കിന്നോ നോർമൽ സ്കിന്നോ അങ്ങനെ എല്ലാവർക്കും ഇത് ചെയ്യാൻ പറ്റും. കാരണം പിന്നെ ഡ്രൈ സ്കിന്നുകാർക്കാണെങ്കിലും നമ്മൾ ഇതിനകത്ത് ഓയിൽ ചേർത്തിരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ കൂടുതൽ നമ്മൾ പിന്നെ ഓയിൽ ചേർക്കേണ്ട കാര്യമില്ല. പിന്നെ ഈ ആവണക്കെണ്ണ എന്ന് പറയുന്നത് അത് മുടി വളരാൻ വളരെ നല്ലതാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മുടിക്ക് നല്ല തിളക്കവും നല്ല ആരോഗ്യവും ഒക്കെ തരുന്നതാണ് ആവണക്കെണ്ണ. വൈറ്റമിൻ ഇ ഗുളിക അതും അറിയാമല്ലോ. വൈറ്റമിൻ ഇ ഗുളിക എന്ന് പറഞ്ഞാൽ ഒരുപാട് പിന്നെ നമുക്ക് ഗുണമുള്ളതാണ്. നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ വളരെ പിന്നെ ഉണ്ടാവുന്നതാണ്. അതുപോലെ തന്നെ മുടിക്ക് ബലം കൊടുക്കലും അങ്ങനെ ഉള്ള ഒരുപാട് ഗുണം ഉള്ളതാണ് ഈ വൈറ്റമിൻ ഇ ഗുളിക എന്ന് പറയുന്നത്, വൈറ്റമിൻ ഇ ഓയിൽ. അപ്പം നമുക്കിത് എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ മുടിയിൽ തലയോട്ടിയിലും എല്ലാം നമുക്ക് അപ്ലൈ ചെയ്യാം. ഇത് നമുക്ക് ആഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം ചെയ്യുന്നതുകൊണ്ട് ഒരു ദോഷവുമില്ല. നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ടാവത്തേ ഉള്ളൂ. കാരണം നമുക്ക് നമ്മുടെ തലയിലുണ്ടാവുന്ന ചെറിയ ചെറിയ മുടികൾ പിന്നെ അതൊക്കെ ഉണ്ടല്ലോ, പെട്ടെന്നാണ് ഇത് തേച്ചതിന് ശേഷം ഉണ്ടാവുന്നത്. അതുപോലെ ഒരുപാട് മുടി കൊഴിഞ്ഞു പോയിട്ട് എല്ലാവരും വിഷമിച്ചിരിക്കുന്ന സമയത്ത് ഇത് നമ്മളെ കയ്യിലുള്ള കഞ്ഞിവെള്ളമാണ്. അതുപോലെ വേറെ ചിലവുകളൊന്നുമില്ല. ഒരു വൈറ്റമിൻ പിന്നെ ഓയിൽ ഗുളികയുടെ ഓയിലും അതുപോലെ തന്നെ നമ്മുടെ കാസ്റ്റർ ഓയിലും കൂടി മിക്സ് ചെയ്ത് തേച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൊഴിഞ്ഞു പോയ സ്ഥാനത്തെല്ലാം മുടികൾ വളരും. അങ്ങനെ ഒരുപാട് ഗുണമുള്ളതാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മളിനി ചെയ്യാൻ പോകുന്നത് നമ്മുടെ ആദ്യം മുടിയിലെ പിന്നെ ചെട കുരുക്കുണ്ടല്ലോ, അത് നന്നായിട്ട് നമ്മൾ കളഞ്ഞു വെക്കണം. നമ്മൾ ഏത് പാക്ക് അപ്ലൈ ചെയ്യുമ്പോഴും നമ്മുടെ തലയിലെ ചെടയെല്ലാം കളയണം. നമ്മൾ ഇങ്ങനെ ഇങ്ങനെ നന്നായിട്ട് ഇതെല്ലാം കളഞ്ഞു വെച്ചതിന് ശേഷമേ നമ്മൾ ഓയിലോ എന്താണെങ്കിലും നമ്മൾ അപ്ലൈ ചെയ്യാവുള്ളൂ. അത് ചെയ്യുമ്പം നമ്മൾ വളരെ സോഫ്റ്റായിട്ട് ചെയ്യണം. കാരണം മുടി ഇങ്ങനെ വലിച്ചു പറിച്ച് അങ്ങനെ പൊട്ടിച്ച് കളയരുത്. കാരണം മുടിയുടെ അറ്റമൊക്കെ അങ്ങ് വിണ്ടു കീറും. ഇനിയിപ്പം നമുക്ക് ഇത് തലയിലേക്ക് അപ്ലൈ ചെയ്യാം. ഞാൻ നിങ്ങൾക്ക് കണ്ടുകൊണ്ടാണ് ഇതിങ്ങനെ കുനിഞ്ഞ് നിൽക്കുന്നത്. ദേ ഇപ്പം ഇതാണ് നമ്മുടെ ഇത്. ഇത് നമ്മൾ നന്നായിട്ട് ഇളക്കിയിട്ടുണ്ട്, നന്നായിട്ട് യോജിപ്പിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമ്മുടെ ഞാൻ കൈ പിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് അത്ര അങ്ങോട്ട് നന്നായിട്ട് ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ ഇപ്പം സാധാരണ നമ്മൾ ഏത് പാക്ക് അപ്ലൈ ചെയ്യുമ്പോഴും നമ്മൾ ഓയിലിടുന്നതാണ്. പക്ഷേ ഇന്നിപ്പോൾ ഈ ആവണക്കെണ്ണ ചേർത്തത് കൊണ്ട് മാത്രമാണ് നമ്മൾ പിന്നെ ഇതിപ്പം വേറെ ഓയിൽ ആദ്യം മുടിയിൽ ചെയ്യാത്തത്. അല്ലെങ്കിൽ നമ്മൾ ആദ്യം മുടി ഇങ്ങനെ പകർപ്പെടുത്ത് ഓരോ ഭാഗത്തും നമ്മളിങ്ങനെ ഓയിൽ തേച്ച് തേച്ച് കൊടുത്ത് വേണം, കൊടുത്തിട്ടേ പാക്കിടാവുള്ളൂ. ഇതിപ്പം കാസ്റ്റർ ഓയിൽ ആയതുകൊണ്ടാണ് നമ്മൾ ചെയ്യാത്തത്. കാസ്റ്റർ ഓയിൽ എന്ന് പറയുന്നത് നല്ല കട്ടിയുള്ളതാണ്. അപ്പോൾ അത് നമ്മൾ പിന്നെ ഏതെങ്കിലും ഓയിൽ ഇപ്പം നമ്മൾ സാധാരണ വെറുതെ പിന്നെ കാസ്റ്റർ ഓയിൽ നേരിട്ട് തേക്കാൻ പാടില്ല. നമുക്കിപ്പം വെളിച്ചെണ്ണയുടെ കൂടെ എന്തെങ്കിലും നമ്മൾ എടുക്കുന്നതിന് തുല്യമായിട്ട് തന്നെ പിന്നെ ഓയിലും കൂടി എടുക്കണം. ഇല്ലെങ്കിൽ കാസ്റ്റർ ഓയിലിന് മാത്രമായിട്ട് ചെയ്യരുത്. അത് നമുക്ക് തലയ്ക്ക് ഒരുപാട് ദോഷം ചെയ്യുന്നതാണ്. തന്നെയല്ല ഒരുപാട് പശയുള്ള കണക്കുള്ള ഒരു ഓയിലാണിത്. നമ്മളപ്പോൾ ഇങ്ങനെ ഓരോ ഭാഗവും ഇങ്ങനെ പകർപ്പ് കൊടുത്തിട്ട്, ഇത് നമ്മുടെ വീട്ടിലുള്ളത് തന്നെ ഒരുപാട് ഗുണമുള്ള ഈ മൂന്ന് ഇതിനകത്ത് ചേർത്തിരിക്കുന്ന മൂന്നും കൂടി ആയപ്പോഴത്തേനും ഒരുപാട് ഗുണങ്ങളാണ് നമ്മുടെ മുടിക്ക് കിട്ടുന്നത്. ഇനിയിപ്പം കണ്ടോണം, ഒരാഴ്ച നിങ്ങളിത് സ്ഥിരമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ലോണം മുടിക്ക് നന്നായിട്ട് ഉള്ളു കൂടും. അതുപോലെ നമ്മുടെ പൊട്ടിപ്പോകുന്ന അത് ആ രീതിയെല്ലാം മാറും. അതുപോലെ കൊഴിഞ്ഞു പോയിരിക്കുന്ന ഭാഗത്തൊക്കെ ചെറിയ ചെറിയ മുടികൾ വളർന്നു വരും. അങ്ങനെ ഞാനിത് ഇപ്പം നേരത്തെ എനിക്ക് നന്നായിട്ട് മുടി കൊഴിയുന്നുണ്ടായിരുന്നു. പക്ഷേ ഇത് അപ്ലൈ ചെയ്തതിന് ശേഷം ഉണ്ടല്ലോ ഇപ്പം നന്നായിട്ട് ചെറിയ ചെറിയ മുടികളൊക്കെ ദേ ഒരുപാട് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്, വളർന്നും വന്നിട്ടുണ്ട്. അതുപോലെ ഇപ്പം മുടി അങ്ങനെ ഉള്ളു കുറവില്ല, നമുക്ക് അത്യാവശ്യം നല്ല ഉള്ളൊക്കെ ഉള്ളതാണ്. ദേ ഇവിടെയൊക്കെ നമുക്ക് കൊച്ചു കൊച്ചു മുടികൾ ദേ ഉണ്ടോ, ഇതൊക്കെ ഇവിടെയൊന്നും ഇല്ലായിരുന്നു, ശരിക്കും പോയതായിരുന്നു. അത് ഇങ്ങനെയുള്ള ഭാഗങ്ങളില്ല. അതുപോലെ നമ്മുടെ ഇപ്പം ഞാൻ ഓയിൽ തേച്ചുകൊണ്ടെല്ലാം ഇതായിപ്പോയി. അല്ലെങ്കിൽ നമ്മുടെ ഇത് ഇവിടെയൊക്കെ കണ്ടോ മുടികളിപ്പം വളർന്നു വരുന്ന മുടികളാണ് ഇതൊക്കെ. മറ്റേത് നേരത്തെ ഇവിടുത്തെയൊക്കെ കുറേയൊക്കെ പോകുന്നുണ്ടായിരുന്നു. ഇതേ ഉണ്ടോ, അതുപോലെ നെറ്റി കയറിക്കൊണ്ടിരുന്ന അത് ഇനിയിപ്പം നമുക്ക് അതെല്ലാം നല്ല മാറ്റങ്ങളുണ്ടാവുന്നതാണ്. അപ്പോൾ ഇതെല്ലാവരും ചെയ്യണം. നമ്മൾ കളയുന്ന സാധനമല്ലേ, നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ള സാധനമാണ്. നമ്മൾ ഒരു പൈസയും കൊടുത്ത് വെളിയിൽ നിന്ന് മേടിക്കേണ്ടത്. നമ്മൾ വലിയ കൂടിയ ഓയിലുകളൊക്കെ മേടിച്ച് തേക്കുന്നതിനേക്കാളൊക്കെ വളരെ ഗുണം ചെയ്യുന്നതാണിത്.
ഇത് നിങ്ങൾ എല്ലാ ദിവസവും പിന്നെ നമ്മൾ പിന്നെ ഇത് ആഴ്ചയിൽ എല്ലാ ദിവസവും നമുക്ക് കഞ്ഞിവെള്ളം വെച്ച് തല കഴുകാം. നമ്മൾ ആഴ്ചയിലൊരു രണ്ടോ മൂന്നോ പ്രാവശ്യം ഈ കാസ്റ്റർ ഓയിലും വൈറ്റമിൻ ഇ ഡ്രോപ്സും കൂടി ഇട്ട് ചെയ്യണം. അത് വളരെ നല്ലതാണ്. നിങ്ങളൊരു ഒരു മാസം സ്ഥിരമായിട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേനും നമുക്ക് ആ വ്യത്യാസം നന്നായിട്ട് മനസ്സിലാവും. ഒരാഴ്ചയിൽ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ആ മുടിയുടെ കൊഴിച്ചിലൊക്കെ മാറും. അപ്പം അതുപോലെ താരന് വളരെ നല്ലതാണ്. പിന്നെ അതുപോലെ ഇത് നോക്കി, ഇതിങ്ങനെ നമുക്ക് മുടിയിലോട്ടൊക്കെ ചെയ്യാവുന്നതാണ്. താരൻ മാറാനും തലയിലെ ചൊറിച്ചിലുകൾ മാറാനും ഒക്കെ പിന്നെ ഈ കഞ്ഞിവെള്ളത്തിന് ഒരുപാട് ഗുണങ്ങളാണുള്ളത്. അത് നമ്മൾ പുളിപ്പിച്ച കഞ്ഞിവെള്ളം ആകുമ്പോൾ അതിന് ഗുണം കൂടുതലാണ്. ഇപ്പം നമ്മൾ ചെയ്യുമ്പം കുറച്ച് താഴെയൊക്കെ വീഴും. അപ്പം എല്ലാവരും എന്തെങ്കിലും ഒരു തുണിയൊക്കെ വിരിച്ചിട്ടതിന് ശേഷമേ ചെയ്യാവുള്ളൂ. ഇല്ലേ കുറച്ച് കഴിയുമ്പോൾ നമ്മൾ നടക്കുമ്പം പിന്നെ കാല് തെറ്റും. അതുകൊണ്ട് അതൊക്കെ ശ്രദ്ധിക്കണം. തലയുടെ ചൊറിച്ചിലിനൊക്കെ വളരെ ഗുണം ചെയ്യും. നമ്മൾ ഭയങ്കര, ചിലർ പറയത്തില്ലേ ഇവൻ്റെ തലയ്ക്ക് ഭയങ്കര ചൊറിച്ചിലാണ്, എന്നാൽ നോക്കുമ്പോൾ അത്ര താരനൊന്നും കാണത്തില്ല അധികം. പക്ഷേ നമ്മുടെ സ്കാൽപ്പിൽ പിന്നെ ചെറിയ ചെറിയ അണുക്കളുള്ളതും എല്ലാം ഈ പുളിപ്പിച്ച ഈ കഞ്ഞിവെള്ളം തേക്കുമ്പോൾ നല്ല ഗുണം കിട്ടുന്നതാണ്. നമ്മളിത് തേച്ചിട്ടൊരു 15 മിനിറ്റ് നിന്നാൽ മതി. ഒരു 30 മിനിറ്റൊന്നും ആരും നിൽക്കണ്ട. ഇനി പനി പിടിക്കാൻ അങ്ങനെ വല്ല ഒക്കെ ബുദ്ധിമുട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ ഒരു 15 മിനിറ്റ് നിന്നാൽ മതി. ഇതിലിപ്പം നമ്മൾ എന്നിട്ട് ഷാമ്പു ഒന്നും ഇട്ടിത് കഴുകിക്കളയണ്ട. കാരണം ഇതിനങ്ങനെ കഞ്ഞിവെള്ളത്തിൻ്റെ മണമൊന്നും നിൽക്കത്തില്ല. നമ്മൾ ഇതൊക്കെ തല കഴുകുമ്പം നല്ല വെള്ളത്തിൽ കുറച്ച് നേരം ഒന്ന് തല കഴുകി കൊടുത്താൽ മതി. ഒരു തലയ്ക്ക് സ്മെല്ലുണ്ടാവത്തില്ല. ഇപ്പം നമ്മൾ മുടിയിലുമൊക്കെ ഇതിങ്ങനെ ഒഴിച്ചു കൊടുത്ത് ഇത് നമുക്ക് തല കഴുകി കഴിയുമ്പോൾ ഉണ്ടല്ലോ നല്ല സിൽക്കി ആയിട്ടിരിക്കും നമ്മുടെ മുടിയെ. നമ്മളെന്തോ ഷാമ്പു ഒക്കെ ഇട്ടിങ്ങനെ കഴുകുമ്പോൾ ഒരു ഇതുണ്ടല്ലോ, അതുമാതിരി തോന്നും നമുക്ക്. ഇപ്പം നമ്മൾ തലയിലും പിന്നെ മുടിയിലും എല്ലാം നന്നായിട്ട് തേച്ച് കൊടുത്തു. ഇനി എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മളൊരു 5 മിനിറ്റ് ഇതിങ്ങനെ വെറുതെ നമ്മുടെ വിരലുകൾ ഇതിങ്ങനെ വെച്ചിട്ട് ഇതിങ്ങനെ വെറുതെ ഒന്നിങ്ങനെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. ഇത് നന്നായിട്ട് ബ്ലഡ് സർക്കുലേഷനും ഒക്കെ വളരെ നല്ലതാണ്. അത് ഓരോ ഭാഗത്തും ഇങ്ങനെ ഇങ്ങനെ ഒന്ന് നമ്മളിതിങ്ങനെ എടുത്തിട്ട് ഇത് ഇവിടെ ഒന്നിങ്ങനെ ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കുകയാണെങ്കിലുണ്ടല്ലോ, ഇനി താരനുണ്ടെങ്കിൽ അതും ഒന്ന് ഇളകിക്കോളും. അതുപോലെ നമുക്ക് നല്ല ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാവും. അപ്പോൾ തന്നെ മുടി വളരാൻ വളരെ നല്ലതാണ്. മുടിയുടെ നമുക്ക് തുമ്പത്തല്ല നമ്മൾ പിന്നെ മുടി വളരുന്ന ഇത് വരുന്നത്, നമ്മുടെ സ്കാൽപ്പിൽ നിന്നാണല്ലോ മുടി വളരുന്നത്. അപ്പം നമ്മൾ ചെയ്യുന്നത് തലയോട്ടിയിലാണ് ചെയ്ത് കൊടുക്കേണ്ടത്. അതുകൊണ്ട് നമ്മൾ ഈ ഓയിലൊക്കെ ഇതിനകത്ത് ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർത്തിട്ട് നമ്മൾ മുടിയിൽ മാത്രമായിട്ട് ചെയ്യരുത്, നമ്മുടെ ഓട്ടിയിലും ചെയ്തിട്ട് നമ്മളിത് ഇങ്ങനെയൊന്ന് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിങ്ങനെ ഇട്ടിട്ട് ഈ ഭാഗത്തും നമ്മുടെ കയ്യിലിതിങ്ങനെ ഇങ്ങനെ നമ്മളെല്ലാ വശത്തും ചെയ്യണം. ഇത് നമുക്ക് കൊച്ചു കുട്ടികൾ തൊട്ട് പ്രായമായവർക്ക് വരെ ഇത് തലയിൽ തേക്കാവുന്നതേ ഉള്ളൂ. പിന്നെ തണുപ്പ് തീരെ പറ്റാത്തവരൊക്കെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ 15 മിനിറ്റ് എന്നുള്ളത് 10 മിനിറ്റ് ആക്കിയാലും കുഴപ്പമില്ല. കാരണം നമ്മൾ ഇത്രയും പിന്നെ ഈ കഞ്ഞിവെള്ളവും ചെയ്ത് നമ്മൾ ഒന്നും മസാജ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേനും നമ്മുടെ മുടിയിൽ സ്കാൽപ്പിലൊക്കെ നന്നായിട്ട് ഇത് പിടിച്ചു കഴിഞ്ഞു. അപ്പോൾ പിന്നെ നമുക്കിനി അത് ഒരു 10 മിനിറ്റിന് ശേഷം കഴുകി തീരെ പറ്റാത്തവർക്ക് വല്ല പനിയോ അങ്ങനെയൊക്കെ വരുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മളത് പിന്നെ കഴുകിക്കളഞ്ഞേക്കണം. എന്നിട്ട് നല്ല ശുദ്ധമായ ജലത്തിൽ നന്നായിട്ടൊന്ന് ഒലച്ച് കഴുകിയ ശേഷം നമ്മൾ പിന്നെ വേറെ ഷാമ്പു ഒന്നും ഉപയോഗിക്കണ്ട, നന്നായിട്ടൊന്ന് ഉണക്കി തോർത്തിയാൽ മതി. അപ്പം ഞാനിത് ഒന്ന് കെട്ടി വെക്കുവാണ്. എന്നിട്ട് നമുക്ക് ഒരു 15 മിനിറ്റ് ശേഷം വരാം.
അപ്പം ഞാൻ ദേ കുളിച്ചിട്ട് വന്നു. നമ്മുടെ പാക്കെല്ലാം ഇട്ട് തല നന്നായിട്ട് കഴുകിയായിരുന്നു. ബാക്കി ഇരുന്ന ആ കഞ്ഞിവെള്ളവും കൂടി ഞാൻ തലയിലും മുടിയിലും ഒക്കെ ഒഴിച്ച് നന്നായിട്ടങ്ങ് കഴുകി. ദേ മുടി തോർത്തി കഴിഞ്ഞപ്പോഴത്തേനും നല്ല ഷാമ്പു ഇട്ട പോലെ, ഞാൻ പറഞ്ഞില്ലേ, നല്ല ഒന്നൊന്നേ തൊടാത്ത പോലെ നമുക്ക് തോന്നുക, ഷാമ്പു ഇട്ട പോലെ നമുക്ക് വെയിറ്റ് തോന്നുന്നില്ല മുടിക്ക്. ഷാമ്പു ഇട്ട് കഴിഞ്ഞാൽ അങ്ങനെയല്ലേ, നമുക്ക് മുടിക്ക് കനവേ തോന്നത്തില്ല, മുടി ഇതേ തലയിലുണ്ടെന്ന് തന്നെ തോന്നത്തില്ല, അതേമാതിരി. അപ്പം എൻ്റെ മുടിക്ക് പിന്നെ ഒരുപാട് നീളമുള്ളതല്ല, പണ്ടുകാലം തൊട്ട് എനിക്ക് നീളം വെക്കത്തില്ല, ഇറക്കമില്ലെന്നേ ഉള്ളൂ. പക്ഷേ നോക്കൂ നിങ്ങൾ, ഇതാണ് എൻ്റെ മുടി കണ്ട. അപ്പം അത്യാവശ്യം മുടിയൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ ഈ കഞ്ഞിവെള്ളത്തിൻ്റെ പാക്ക് അത് ഞാൻ ആഴ്ചയിൽ 3 ദിവസം എന്തൊക്കെ പ്രശ്നമുണ്ടെങ്കിലും ഞാൻ കഞ്ഞിവെള്ളം തേക്കും. അതുപോലെ തന്നെ പിന്നെ ചിലപ്പം ഞാനിത് മാറ്റി ഉലുവയായിരിക്കും പിന്നെ ചിലപ്പം ഞാൻ അരച്ചിട്ട് തേക്കുന്നത്. അല്ലെ ഉലുവാപ്പൊടി ഇട്ടാലും മതി. നിങ്ങൾ കഞ്ഞിവെള്ളത്തിൽ കലക്കിയിട്ട് നമുക്ക് എത്ര ധൃതി കൂടുന്ന സമയമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഉലുവാപ്പൊടി ഇട്ടിട്ട് ഒന്ന് ഇളക്കി ഒരു 3 2-3 രാവിലെ എഴുന്നേൽക്കുമ്പോഴേ അങ്ങനെ ചെയ്തിട്ട് കുളിക്കാറാകുമ്പോൾ ഒന്ന് അതെല്ലാം കൂടി തലയിൽ തേച്ച് ഒന്ന് ഒരു 5 മിനിറ്റ് മസാജ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ കഴുകി കളഞ്ഞാലും മതി. പക്ഷേ ഇത് ഷാമ്പു ഒന്നും മാക്സിമം നമ്മൾ വെളിയിലുള്ള കെമിക്കലായിട്ടുള്ള ഉപയോഗിക്കാതിരിക്കുക നല്ലത്. നാച്ചുറലായിട്ടുള്ള നമ്മൾ എന്ത് ചെയ്ത് കഴിഞ്ഞാലും നമുക്കുണ്ടല്ലോ, എത്ര പ്രായമായാലും നമുക്ക് ഈ മുടി ഇതുപോലെ ഇരിക്കും, നമുക്ക് കൊഴിയത്തില്ല.
റിലേറ്റീവ്സും ഫ്രണ്ട്സും ഒക്കെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, എങ്ങനെയാണ് ആ റോസ്മേരി ഓയിൽ
അത് നീ ഉണ്ടാക്കിയത് കയ്യിലുണ്ടോ, അല്ലെങ്കിൽ റോസ്മേരി വാട്ടർ എങ്ങനെയാണ്? ഞാൻ പറഞ്ഞു വീഡിയോ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവരത് നോക്കിക്കോളാമെന്ന് പറഞ്ഞു. അപ്പോൾ അതെന്നാലും അവർക്ക് ഞാനത് പറയുന്നതും കൂടി കേൾക്കാനൊരു ആഗ്രഹം. അപ്പോൾ അതിനു വേണ്ടി അങ്ങനെയൊക്കെ എല്ലാവരും ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചു ചോദിക്കുന്നുണ്ട്. പക്ഷേ ചെയ്തിട്ട് അവർ പറയുന്നുണ്ട് അതിൻ്റെ റിസൾട്ട് കിട്ടുന്നുണ്ടെന്ന്. അതുകൊണ്ടാണ് അവർക്ക് സന്തോഷം. ഓരോരുത്തരും ചെയ്ത് ഇങ്ങനെ നല്ലതാണെന്ന് പറയുന്നുണ്ട്. അപ്പം എല്ലാവരും ഇത് പിന്നെ ചെയ്ത് നോക്കണം. പിന്നെ അതുപോലെ എൻ്റെ ആ റോസ്മേരി ഓയിലുണ്ടാക്കിയതും മറ്റേ വാട്ടറിൻ്റെയും ആ ലിങ്ക്, ആ വീഡിയോ ഒന്ന് നോക്കിയിട്ട് എല്ലാവരും അതെങ്ങനെയാണെന്നുള്ളത് നിങ്ങളും ചെയ്യണം. അപ്പം പിന്നെ ഇനിയിപ്പം നമുക്ക് പിന്നെ എന്നും പറയുന്ന പോലെ തന്നെ നിങ്ങളെല്ലാവരും എനിക്ക് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും ഇതൊക്കെ ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയാം, എങ്കിലും ഞാൻ പറയുന്നതേ ഉള്ളൂ. പുതുതായിട്ടുള്ള കൂട്ടുകാരോ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഞാൻ അടുത്ത ഉപകാരപ്രദമായ വീഡിയോയുമായി വരാം. ബൈ.